എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ കിട്ടി എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കൊരു ചെറുനാരകമുണ്ട്. അപ്പം നമ്മുടെ ചെറുനാരകവും അതിൻ്റെ ശുശ്രൂഷകളും അതിൻ്റെ പരിചരണങ്ങളും അത് കായ്ക്കുന്നതും പൂക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താണ് കേട്ടോ. ചെറുനാരകം നടാൻ പാടില്ല, നട്ടാൽ മുടിയും, അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട്. അതൊക്കെ വെറുതെയാണ്, അതിലൊന്നും ഒരു കാര്യവും ഇല്ല. വെറുതെ നല്ല തൈകൾ നോക്കി നട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇഷ്ടംപോലെ നാരങ്ങ കായ്ക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ കൃഷികളുടെ ഇടയിൽ അവർക്ക് എല്ലാ കൃഷിക്കും ചെയ്തു കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് ഈ നാരകവും വളരുന്നത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഇതിന് പ്രത്യേകിച്ചും അധികം വേണ്ടത് എല്ലുപൊടിയാണെന്ന് പറയുന്നുണ്ട്. ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ആവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള വളവും ഒക്കെ അത് സ്വന്തം വലിച്ചെടുത്തിട്ട് തന്നെ വളരുകയാണ്. എന്ന് വെച്ചാൽ പറമ്പിൽ നട്ടേക്കണതാണല്ലോ, കൂട്ടിലൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വളരുന്നുണ്ട്, നന്നായി കാക്കുകയും പൂക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി എൻ്റെ അറിവ് ഇതാണ്. നാരകം വീട്ടിൽ നടാം, വളർത്താം, നമുക്കാവശ്യമായ നാരങ്ങയും കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഒത്തിരി ഒത്തിരി ആവശ്യമാണെന്ന് നിങ്ങളെല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തട്ടെ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ബായ്.